നമസ്കാരം മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം പ്രാധാന്യമായിരിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി മുതൽ വിതരണം നടന്നിട്ടുണ്ട് അതായത് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് ഇനിയും ലഭിക്കാനുള്ളവർക്ക് നാളെ മുതൽ വീണ്ടും വിതരണം പുനരാരംഭിക്കും അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ സഹകരണ സംഘങ്ങളിൽ നിന്നും ജീവനക്കാർ നേരിട്ട് എത്തിക്കുന്ന രീതിയുണ്ട് അതായത് വീടുകളിൽ പെൻഷൻ സ്വീകരിക്കും വർ അങ്ങനെയുള്ളവർക്കും പെൻഷൻ വിതരണം എല്ലാം പൂർണ്ണതോതിൽ ആരംഭിച്ചിട്ടില്ലായിരുന്നു എന്നാൽ ഈ ആഴ്ച തിങ്കളാഴ്ച മുതൽ തന്നെ വിതരണം പുനരാരംഭിക്കുന്നതാണ് അതുമാത്രമല്ല പൂജാ ഹോളിഡേയ്സ് ഒക്കെ വരുന്നതുകൊണ്ട് അതിനു മുൻപ് തന്നെ എല്ലാവർക്കും ആനുകൂല്യം എത്തിക്കാനായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു അപ്പോൾ വളരെ വൈകാതെ ഈ സഹായം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതമായിട്ടുള്ള ധനസഹായങ്ങൾ ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് എന്നിങ്ങനെ ലഭിക്കാനുള്ളവർക്കും അതിൻ്റെ വിതരണം എല്ലാം തന്നെ ഈ സമയത്ത് ആരംഭിക്കുന്നതായിരിക്കും ഈ ആഴ്ചയോടെ തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാരിനുള്ളത് രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നിലവിൽ വീട് മെയിൻ്റനൻസിന് അപേക്ഷ വെക്കാൻ താല്പര്യമുണ്ടായിരുന്നവർക്ക് അതും ജനറൽ വിഭാഗങ്ങളിലെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന സ്കീമായിരുന്നു ഭവന സമുന്നതി എന്ന് പറയുന്ന സ്കീം ഇതിൽ അപേക്ഷകൾ ഈ മുപ്പതാം തീയതിയോട് അവസാനിക്കുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത് തീയതി നീട്ടുമോ എന്ന കാര്യങ്ങളിൽ ഇതുവരെ ഒരു കൺഫർമേഷൻ വന്നിട്ടില്ല അതുമാത്രമല്ല രണ്ടു ലക്ഷം രൂപയുടെ ധനസഹായം ലഭിക്കുന്ന സ്കീം ആയതുകൊണ്ട് എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കുന്നതുകൊണ്ടും ഇപ്പോഴും അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവരുടെ അല്ലെങ്കിൽ അപേക്ഷ വെക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ് പലരും ഇക്കാര്യങ്ങൾ അറിഞ്ഞിട്ട് ില്ല നമ്മളുടെ വീഡിയോ കണ്ട് ഒരുപാട് ആളുകൾ ഇതിലേക്ക് അപേക്ഷ വെച്ചുകൊണ്ടിരിക്കുകയാണ് തപാൽ വഴി അതായത് ഓൺലൈൻ വഴി അപേക്ഷാ ഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഡൗൺലോഡ് ചെയ്ത് അനുബന്ധ രേഖകൾ സഹിതം പൂരിപ്പിച്ച അപേക്ഷയും മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ തിരുവനന്തപുരത്തേക്കുള്ള മേൽവിലാസത്തിൽ ഇത് അയച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ ഉള്ള അപേക്ഷകളാണ് സ്വീകരിക്കുക അല്ലാത്തവ റിജക്റ്റ് ചെയ്യുന്നതായിരിക്കും മുൻപ് ഇതിനെ സംബന്ധിച്ച് നിരവധി തവണ നമ്മൾ അറിയിപ്പ് നൽകിയിരുന്നു അപ്പോൾ ഈ ധനസഹായത്തിന് അതായത് വീട് മെയിൻ്റനൻസിന് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർ ഇനിയും ഉണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ബന്ധപ്പെട്ട രേഖകളെല്ലാം ലഭിക്കുമെങ്കിൽ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി സർക്കാർ ഉയർത്തിയിരുന്നു ഈ സാമ്പത്തിക വർഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന രീതിയിലേക്ക് ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു അത് ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന രീതിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട് സ്കീമിനെ പറ്റി വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കർഷകർക്ക് ലഭിക്കുന്ന ചെറുകിട നാമം മാത്ര കർഷകർക്കെല്ലാം ലഭിക്കുന്ന ഒരു വായ്പാ പദ്ധതിയാണിത് നാല് ശതമാനം മാത്രമാണ് ഇതിൻ്റെ വാർഷിക പലിശ നിരക്ക് ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് കാർഷിക വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ള വീഡിയോ യോ അല്ലെങ്കിൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയെ പറ്റി യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ മറ്റ് ബാങ്കുകളിൽ അന്വേഷിക്കുകയോ ചെയ്യേണ്ടതാണ് നിലവിൽ നാഷണലൈസ്ഡ് ബാങ്കുകളാണ് മുൻഗണന എഴുതി ഈ സ്കീം നടപ്പിലാക്കി വരുന്നത് ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വിവിധ ആനുകൂല്യങ്ങളിലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നീതി വകുപ്പ് നൽകുന്ന വയോമധുരം പദ്ധതി മന്ദഹാസം തുടങ്ങിയ പദ്ധതി കൃത്രിമ ദന്തര സ്ഥാപിക്കുന്നതിനാണ് മന്ദഹാസം പദ്ധതി അതോടൊപ്പം തന്നെ സൗജന്യ ഗ്ലൂക്കോമീറ്റർ നൽകുന്നതാണ് വയോമധുരം എന്ന് പറയുന്ന പദ്ധതി ഈ സ്കീമുകളെല്ലാം തന്നെ മുൻഗണന വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾക്കും പ്രായം കൂടുതലുള്ളവർക്കും നടപ്പിലാക്കുന്ന സ്കീമുകളാണ് അപേക്ഷകൾ ഓൺലൈൻ വഴിയാണ് സമർപ്പിക്കേണ്ടത് അക്ഷയ ജനസേവ കോമൺ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ട് സാമൂഹ്യനീതി വകുപ്പിൻ്റെ സ്വനീതി പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക